പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേസമയം എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഞാനൊരു ആറ് പേരുടെ പേര് മെൻഷൻ ചെയ്യുന്നതാണ്. അവരിപ്പോൾ കമൻറ്റ് ബോക്സിൽ അവരുടെ പേര് മെൻഷൻ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേര് ഞാൻ വായിക്കാം. Sreeja Ratheesh, Ponnoos Minnoos, Ivana Tinto, Sheethal Suri, my garden dreams, Manoj Vellayath. അപ്പോൾ ഈ ആറ് പേരാണ് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മെസ്സേജ്. അപ്പോൾ അവരുടെ പേര് ഞാൻ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. ഇൻ കേസ് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒരു കമൻറ്റ് കൂടെ മെൻഷൻ ചെയ്യുക. എന്നാലേ എനിക്കിപ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക, അവരുടെ വീഡിയോസിൽ കമൻറ്റ് ഇടുക. അവർ നിങ്ങളെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് എന്തായാലും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു തംബ്നെയിലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമോയെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി അത് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ആഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ THUMBNAIL എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് പറയാം. അതിനു മുമ്പായിട്ട് വേറൊരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു തം തംബ്നെയിലല്ല, ഇപ്പോൾ ഷോർട്സിന് കൂടുതലായിട്ട് വ്യൂസ് നല്ല റീച്ച് കിട്ടുന്നുണ്ട്, പക്ഷേ ലോങ് വീഡിയോസിന് വ്യൂവേഴ്സ് വളരെ കുറവാണെന്ന്. അപ്പോൾ നിങ്ങളുടെ കണ്ടൻറ്റ് എന്തോ ആകട്ടെ, പക്ഷേ നിങ്ങളുടെ THUMBNAIL നല്ല ഒരു തംബ്നെയിലാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ വീഡിയോസിന് നല്ല റീച്ച് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ THUMBNAIL യൂസ് ചെയ്യുന്നത് ക്യാൻവ എന്നൊരു ആപ്ലിക്കേഷനാണെന്ന് ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിലൊരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ക്യാൻവ ആപ്പിൽ ഞാൻ എങ്ങനെയാണ് THUMBNAIL എഡിറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ആക്ച്വലി ആദ്യം ഒന്നും എനിക്കും അറിയില്ലായിരുന്നു THUMBNAIL എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനതിൽ ക്യാൻവയിൽ തന്നെയാണെങ്കിൽ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു ചെറിയൊരു തംബ്നെയിലാക്കുന്നതിന് ഞാൻ ഒരുപാട് സമയം എടുത്തിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഈസി ആയിട്ട് ക്യാൻവയിൽ എങ്ങനെയാണ് നമുക്ക് THUMBNAIL ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. THUMBNAIL ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ക്യാൻവ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിലൊരുപാട് THUMBNAIL ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഇപ്പം കുറച്ച് താഴോട്ട് നോക്കുകയാണെങ്കിൽ യൂട്യൂബ് THUMBNAIL എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ THUMBNAIL ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് തംബ്നെയിലിൻ്റെ ഓപ്ഷൻസ് കാണാം. ഇതിൽ കുറച്ച് താഴോട്ട് പോവുകയാണെങ്കിൽ പ്രോ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ പ്രോ എന്നുള്ളതൊക്കെ നമ്മൾ പെയ്ഡ് സർവീസാണ്. അപ്പോൾ അത് നമ്മൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് ചെയ്തിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ നോർമൽ ബേസിക് ആയിട്ടുള്ളത് എടുക്കാം. അപ്പോൾ നിങ്ങൾ ആ മെയിൻ പേജിൽ തന്നെ THUMBNAIL കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്കവിടെ സെർച്ചിൽ യൂട്യൂബ് തംബ്നെയിലിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാൻവയിൽ നമുക്ക് യൂട്യൂബ് തംബ്നെയിലിൻ്റെ ഈ ഈ ഒരു പേജ് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾക്ക് പ്രോ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഓപ്ഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾക്ക് സെലക്ട് ചെയ്യാം. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏതാണോ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾക്കതിൽ എഡിറ്റ് ചെയ്യാം.
അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഫോട്ടോ നമ്മൾ റെഡിയാക്കി വെക്കണം. അത് നമ്മൾക്ക് THUMBNAIL നമ്മൾക്ക് ഏതാണോ THUMBNAIL വെക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ആവശ്യമുള്ളൊരു ഫോട്ടോ അത് നമ്മൾക്കതിൽ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ നമ്മൾക്കിതിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ ഒരു THUMBNAIL ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഓൾറെഡി അവർ കുറച്ച് തന്നിട്ടുള്ള ഈ ഒരു റൈറ്റിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾക്കത് റിമൂവ് ചെയ്തിട്ട് നമ്മൾക്ക് എന്താണോ എഴുതേണ്ടത് അത് നമുക്കവിടെ എഴുതി ചേർക്കാം. നിങ്ങൾക്ക് മലയാളത്തിലാണ് കൊടുക്കേണ്ടതെങ്കിൽ അവിടെയുള്ള ആ ഒരു റൈറ്റിങ്സ് നമ്മൾക്ക് കളഞ്ഞിട്ട് നമുക്കവിടെ മലയാളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലൊരു THUMBNAIL വേണമെങ്കിൽ നിങ്ങളവിടെ നിങ്ങളുടെ ലാംഗ്വേജ് മാറ്റിയിട്ട് ഇംഗ്ലീഷിലെ കണ്ടൻറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേസമയം താഴെയുള്ള റൈറ്റിങ്സ് നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അതിലുള്ള ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്കത് മാറ്റാനുള്ള ഓപ്ഷൻസും അതിലുണ്ട്. അതേസമയം അവിടെ ഒരു ഫോട്ടോയുടെ ഉള്ള ഒരു ഓപ്ഷൻസ് ഉള്ളിടത്ത് നിങ്ങൾക്ക് ആ ഫോട്ടോ റിമൂവ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ നിങ്ങളുടെ ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു റൗണ്ടുള്ള ഒരു ബട്ടൺ കാണുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഡിലീറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗാലറിയിൽ പോയിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനവിടെ ആ ഫോട്ടോ എടുത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ഇമേജ് കൊടുത്തതിന് ശേഷം താഴെ തന്നെ നോക്കുകയാണെങ്കിൽ അവിടെ ഇല്ലെങ്കിൽ ജസ്റ്റ് ബാക്ക് ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുമ്പോൾ ഇവിടെ ഗാലറി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫോർത്ത് ഓപ്ഷനാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമേജ് ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു THUMBNAIL നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഇമേജ് അപ്പോൾ ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുകളിൽ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു THUMBNAIL നിങ്ങൾ നിങ്ങൾക്ക് നല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു THUMBNAIL. നല്ലൊരു ഇമേജ് ആഡ് ചെയ്യുക. അതേസമയം അത് നമ്മൾ കൊടുക്കുന്ന ടൈറ്റിലിൽ എന്താണ് കൊടുക്കുന്നത് ആ ഒരു ഇത് നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് റൈറ്റിങ്സ് ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. അത് കൊടുത്തതിന് ശേഷം നമ്മുടെ അലൈൻമെൻ്റ് എല്ലാം കറക്റ്റാക്കി അതിൻ്റെ ഫോണ്ട് സൈസ് ഇതൊക്കെ നമുക്കതിൻ്റെ താഴെ തന്നെയുണ്ട്. ഫോണ്ട് സൈസ് ഫോണ്ട് സൈസ് അല്ലെങ്കിൽ ആ ഫോണ്ടിൻ്റെ കളറ് നിങ്ങൾക്ക് ബോൾഡായിട്ട് വേണോ അല്ലെങ്കിൽ ഇറ്റാലിക്കിൽ വേണോ, എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾക്കതിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ ഇമേജ് മുകളിൽ ആ ഒരു താഴോട്ടുള്ളൊരു ആരോ മാർക്ക് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ ഡൗൺ നമ്മുടെ THUMBNAIL നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് നമ്മുടെ ഗാലറിയിലേക്ക് ഓൾറെഡി സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിവിടെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട് എൻ്റെ ഗാലറിയിലേക്ക്. അതിനുശേഷം അത് വീഡിയോയിലേക്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് കാണിക്കാം.
THUMBNAIL ആഡ് ചെയ്യാനായിട്ട് ഞാനിവിടെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ വീഡിയോ സെലക്ട് ചെയ്യുക. അതിൽ മുകളിലുള്ള പെൻസിൽ ബാറിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും അതിൽ വരുന്ന പേജിൽ ഒരു പെൻസിൽ ബാർ കൂടിയുണ്ട്. അതിലൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന THUMBNAIL നമ്മൾക്കിവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് കൊടുത്തതിന് ശേഷം നമ്മുടെ വീഡിയോ നമുക്ക് സേവ് ചെയ്യാം. ഇത് വളരെ എളുപ്പമാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇങ്ങനെയാണ് ഞാൻ THUMBNAIL ആഡ് ചെയ്യുന്ന രീതി. ഇത് വളരെ എളുപ്പമാണ്, ഒത്തിരി സമയമൊന്നും നമുക്ക് ചിലവാകില്ല. ഇപ്പോൾ നിങ്ങളുടെ കണ്ടൻറ്റ് ഇപ്പോൾ വളരെ ഒത്തിരി വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഇല്ല, അപ്പം നിങ്ങളുടെ കണ്ടൻറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ കൂടി നിങ്ങളുടെ THUMBNAIL നല്ല ഒരു തംബ്നെയിലാണെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് അത് റീച്ചാക്കാൻ സഹായിക്കും. നിങ്ങളുടെ വ്യൂസ് വളരെയധികം കൂട്ടാനും നിങ്ങളുടെ THUMBNAIL വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് തംബ്നെയിലിന്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ THUMBNAIL ഇപ്പം കുറേ ആൾക്കാർ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോസ്, പക്ഷേ അതിലൊന്നും റീച്ച് ഇല്ലാത്തവരുണ്ടാകാം. അപ്പം കമൻറ്റ് ചെയ്തിട്ടുള്ളവരെല്ലാം ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കാണുക. ഞാനിപ്പം പറഞ്ഞ പോലെയുള്ള തംബ്നെയിലൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് വേറെ THUMBNAIL ക്രിയേറ്റ് ചെയ്യാൻ അറിയുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഇല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ THUMBNAIL ക്യാൻവ യൂസ് ചെയ്ത് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ THUMBNAIL ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ മെൻഷൻ ചെയ്ത ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിലും കുറച്ച് ആൾക്കാരുടെ പേര് മെൻഷൻ ചെയ്യും. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻ കേസ് ഞാൻ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്കിപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണോ, നിങ്ങൾക്ക് വാച്ച് അവർ കുറവാണെങ്കിലോ നിങ്ങളുടെ പേരെനിക്ക് മെൻഷൻ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ഒരു ആറ് പേരുടെ പേര് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പം THUMBNAIL മാത്രമല്ല, ബാക്കി കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ലോങ് വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഷോർട്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, അപ്ലോഡ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട് ഇടവിട്ടാണെങ്കിലും മാക്സിമം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ലോങ് വീഡിയോസിലൂടെ മാത്രമേ നമുക്ക് വാച്ച് അവർ ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഷോർട്സിലാണെങ്കിലും നമ്മൾ വാച്ച് അവർ ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് പ്രയോജനമില്ല. പക്ഷേ നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ ഷോർട്സ് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ഷോർട്സും ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് തംബ്നെയിലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അതേസമയം നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ, THUMBNAIL, ടൈറ്റിൽ ഇതൊക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ ഇപ്പോൾ ഞാൻ മെൻഷൻ ചെയ്യേണ്ട ആൾക്കാർക്ക് ആരുടെയെങ്കിലും പേര് മെൻഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ദയവേത് ഈ വീഡിയോയിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ.